So hello guys, welcome back. Okay, അപ്പോൾ ഇന്നത്തെ വീഡിയോയും കാര്യങ്ങളൊക്കെ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ നമ്മൾ നമ്മുടെ കുറച്ച് സബ്സ്ക്രൈബേഴ്സിൻ്റെ ഐ ഡിയും കാര്യങ്ങളൊക്കെ ഇൻസ്പെക്ട് ചെയ്യുന്നതിൻ്റെ പാർട്ട് ത്രീ ആണോ ഫോർ ആണോ അങ്ങനെ എന്തോ ആണ്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇപ്പോൾ നമ്മുടെ വീഡിയോസിനൊന്നും ഒരു വ്യൂസും ഇല്ല ഗൈസ്, നിങ്ങളൊരു സപ്പോർട്ടും തരുന്നില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ മാക്സിമം നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക ഗൈസ്, സബ്സ്ക്രൈബ് ചെയ്ത് പവറാക്കുക. സെവൻ കെ ആവാൻ ഇനി കുറച്ച് സബും കൂടി മതി. ഓക്കെ, അപ്പോൾ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്ത് പവറാക്കുക. ഓക്കെ, അപ്പം നമ്മൾ ലിസ്റ്റിലെ ഫസ്റ്റ് I D നോക്കുകയാണെങ്കിൽ ഈ ഒരു I D ആണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു I D നോക്കുകയാണെങ്കിൽ ഇതാണ് ഗൈസ് ഈ ഒരു I D. Okay, ഓ അപ്പോൾ നമ്മുടെ സി ജി മാസ്കിൻ്റെ ഗിൽഡിലുള്ള ഒരു പ്ലെയറാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, മാസ്കിൻ്റെ ഗിൽഡിലുള്ള ഒരു പ്ലെയറാണ്. മാസ്കിൻ്റെ ഗിൽഡാണ് ചെഗുവേരൻസ്. ഓക്കെ, അപ്പോൾ അതിലുള്ള പ്ലെയറാണ്. നോക്കുകയാണെങ്കിൽ ഒ എക്സ് ബെക്സ് എന്നും കണ്ടാണ് ഈ ഒരു പ്ലെയർ പേര്. നോക്കുകയാണെങ്കിൽ കണ്ണൂരിലുള്ള പ്ലെയറാണെന്ന് തോന്നുന്നു, ബയോയിൽ കണ്ണൂർ എന്നൊക്കെയുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ടോട്ടൽ എട്ട് ഇവോയും കാര്യങ്ങളൊക്കെ ഗാലറി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഗാലറിയിൽ നമ്മുടെ കയ്യിലുള്ള എം ടെൻ, അതേപോലെ തന്നെ മറ്റേ പച്ച എം ടെൻ ഉണ്ട്. രണ്ട് ബുയാ പാസ് അത്യാവശ്യത്തിന് എലൈറ്റ് പാസ് എടുത്തിട്ടുണ്ട്. സി എസ് ഇപ്പോൾ ഹീറോയ്ക്കും ബി ആർ ലൈറ്റ് ഹീറോയ്ക്കുമാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു കരാട്ടേൻ്റെ ഈ ഒരു ഹെയർ കരാട്ടേൻ്റെ തോന്നുന്നു. പിന്നെ ഇതാ ഈ ഒരു മാസ്ക് ഉണ്ട്. നമ്മുടെ റൈസനിലുണ്ട് ഈ ഒരു ഹെയർ. ഈ ഫുൾ ഈ ഇട്ട ഫുൾ ബണ്ടിൽ നമ്മുടെ റൈസനിലുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഈ ഒരു ഇതാണ് ഇട്ടിട്ടുള്ളത്. ഈ ഒരു ആനിമേഷനും കാര്യങ്ങളൊക്കെയാണ് ഇട്ടിട്ടുള്ളത്. നോക്കുകയാണെങ്കിൽ ഈ ഒരു ആനിമേഷൻ സെറ്റ് ആനിമേഷനാണ്. പിന്നെ നോക്കുകയാണെങ്കിൽ ടോട്ടൽ ഇരുപത്തി ബി ആറിൽ ഇരുപത്തിരണ്ട് ഹീറോ ക്യാമ്പിളുണ്ട്. ആ ഇരുപത്തിരണ്ട് ഹീറോ ക്യാമ്പിളുണ്ട് ബി ആറിൽ. അതേപോലെ തന്നെ സി എസിലും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ടോട്ടൽ ഇരുപത്തി അഞ്ച് ഹീറോ ക്യാമ്പിളും കാര്യങ്ങളെല്ലാം ഉണ്ട്. വെപ്പൺ സിസ്റ്റം നോക്കുവാണെങ്കിലും കുറേ ഗൺസ് ഉണ്ട്. അതിൽ ഒട്ടുമിക്ക എല്ലാം ഇവോ തന്നെ ഇവോ ആണ്. ഓക്കെ, അപ്പോൾ എട്ട് ഇവോ ഉണ്ടല്ലോ. പിന്നെ സി എസിൽ നോക്കുവാണെങ്കിൽ അതേപോലെ തന്നെയാണ്, കുറേ ഇവോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ വിഷ് ലിസ്റ്റിലും കാര്യങ്ങളൊക്കെ നോക്കുവാണെങ്കിലും കുറേ ഇമോട്ടും കുറേ ബണ്ടിൽ എന്തൊക്കെയൊക്കെ ഉണ്ട്. പ്രൈം ഫൈവ് ആയിട്ടുള്ള അക്കൗണ്ടാണ്, എഴുപത്തി ആറ് ലെവലുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു സെറ്റ് അക്കൗണ്ട് തന്നെയാണ് ഈ ഒരു പ്ലെയറുടെ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് പ്ലെയർ. നമുക്കിനി നമ്മുടെ ലിസ്റ്റിൽ സെക്കൻഡ് പ്ലെയറിലേക്ക് പോകാം. നമ്മൾ സെക്കൻഡ് പ്ലെയറുടെ ഐ ഡിയും നമ്മുടെ കമൻറ്റ് ബോക്സ്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഈ ഒരു വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുന്നവരുടെ I D മാത്രം നമ്മൾ ഇൻസ്പെക്ട് ചെയ്യത്തുള്ളൂ. അല്ലാത്തവരുടെ ഒന്നും ഒരു കാരണവശാലും ഇൻസ്പെക്ട് ചെയ്യില്ല. നമുക്ക് നോക്കാൻ പറ്റും സബ്സ്ക്രൈബ് ചെയ്താണോ അല്ലയോ എന്ന്. ഓക്കെ, അപ്പോൾ നമ്മുടെ ലിസ്റ്റിലെ അടുത്ത പ്ലെയറുടെ I D നോക്കുകയാണെങ്കിൽ ഈ ഒരു I D ആണ്. ഓക്കെ, അപ്പോൾ ഈ ഇവിടെ ചെറുതായിട്ടൊന്ന് മോഞ്ചി, കാരണം കുറേ തപ്പ് എന്തൊക്കെയൊക്കെ മിസ്റ്റേക്ക് പറ്റി ആ ഒരു ഐ ഡിയിൽ. ഓക്കെ, അങ്ങനെ കുറേ ശരിയാക്കിയിട്ടാണ് നമ്മുടെ ഈ ഒരു പ്ലെയറുടെ I D കാര്യങ്ങളൊക്കെ കിട്ടിയത്. ഓക്കെ, അപ്പോൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾ മാക്സിമം വെച്ച് കുറേ പേര് ചെയ്യുന്ന കാര്യമാണ്. ഇപ്പോൾ യു ഐ ഡിയിൽ ഇപ്പോൾ എക്സാമ്പിൾ അമ്പത്താറ്, പിന്നെ ഒരു ലവ് ഇടും, പിന്നെ ഒരു അമ്പത്തെട്ട്, വീണ്ടും ഒരു ലവ് ഇടും. ഇത് അങ്ങനെ ഇടുമ്പോൾ നമുക്ക് പെട്ടെന്ന് തിരിയില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ മാക്സിമം അങ്ങനെ ഇടാതെ ശ്രമിക്കുക. കാരണം അതുപോലെ ഇപ്പോൾ ഞാൻ മൂഞ്ചിരിക്കുന്ന കണ്ടില്ലേ, അപ്പോൾ അതുപോലെ ആവും. മാക്സിമം അങ്ങനെ തരാതിരിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ player I D Kenzo zero zero nine ആണ്. ഓക്കെ, അപ്പോൾ കയറി വരുമ്പോൾ കാണാൻ ഒരു നല്ല അക്കൗണ്ടാണ്. ഓക്കെ, നല്ലൊരു അറൈവൽ ആനിമേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. മിനാറ്റോ ബണ്ടിലെ ഹെഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ കയ്യിൽ മിനാറ്റോ ബണ്ടിലുണ്ട്. വൺ പഞ്ച് മാൻ എം ഐ ടിയും എ ഡബ്ല്യു ഫിസ്റ്റും ഒക്കെ കാണാം. ഓക്കെ, മറ്റേ വൺ പഞ്ച് മാനും പോക്കർ പോക്കർ റെഡ് പോക്കറൊക്കെ കാണാം. ബുയ പാസ് ഒന്നും എടുത്തിട്ടില്ല, എലൈറ്റ് പാസ് കുറച്ചൊക്കെ എടുത്തിട്ടുണ്ട്. എലൈറ്റ് ഹീറോയ്ക്കാണ്, ബി ആർ സി എസിലെ ഹീറോയ്ക്കാണ്. സി എസ് പതിമൂന്ന് ഹീറോയ്ക്ക് നമ്മളുണ്ട്. ഓക്കെ, അപ്പോൾ പ്രൈം ഫൈവ് ഉള്ള ഒരു അക്കൗണ്ടാണ്. വെപ്പൺ സിസ്റ്റം നോക്കുവാണെങ്കിൽ അത്യാവശ്യം നല്ല ഗൺസ് ഉണ്ട്. അതിൽ ഒരു ഇവോ പി നയൻറ്റി ഇവോയും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ എങ്ങനെ നോക്കിയാലും നല്ലൊരു അക്കൗണ്ട് തന്നെ. വിഷ്ലേസിലും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ കുറേ ബണ്ടിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഇതാണ് ഗൈസ് ഇട്ട ഡ്രസ്സും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഈ ഒരു ആനിമേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. മിനാറ്റോയുടെ ഹെഡ് ഈ ഒരു പച്ച ഈ ഒരു ആമേൻ്റെ ആ ഒരു ഇതും ജാസ്പാനും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഒരു സെക്കൻഡ് അക്കൗണ്ട് തന്നെയാണ് ഈ ഒരു അക്കൗണ്ടും. നമുക്ക് നമ്മുടെ ലിസ്റ്റിലെ തേർഡ് പ്ലെയറിലേക്ക് പോകാം. നമ്മുടെ ലിസ്റ്റിലെ തേർഡ് പ്ലെയർ അക്കൗണ്ട് നോക്കുകയാണ്, I D നോക്കുകയാണെങ്കിൽ ഈ ഒരു I D ആണ്. ഈ ഒരു I D നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തപ്പോൾ നമ്മളെടുത്ത് ഇൻസ്പെക്ട് ചെയ്തതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ മാക്സിമം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാം ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്കിനി സെവൻ കെ ആകാൻ കുറച്ചുകൂടി സബ് മതി. ഓക്കെ, അപ്പോൾ നമ്മുടെ ലിസ്റ്റിലെ അടുത്ത പ്ലെയർ I D നോക്കുകയാണെങ്കിൽ ഈ ഒരു I D ആണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു അക്കൗണ്ട് ഫാവ്. ഓക്കെ, നമ്മുടെ ഫ്രീ ഫയർ കൊടുത്ത നെയിം തന്നെയാണ്. ഓക്കെ, ഇതാണ് ഇട്ട ഡ്രസ്സും കാര്യങ്ങളൊക്കെ നോക്കുവാണെങ്കിൽ. ഓക്കെ, അപ്പോൾ കേസ് ഒരു സീറോ ടോപ്പ് അക്കൗണ്ടാണ്. എനിക്ക് തോന്നുന്നു ഇതൊരു ഇതെടുത്ത് ഡ്രോപ്പ് ഒന്നും എടുത്തിട്ടുണ്ടാവില്ല. My name is Albin എന്നൊക്കെ കൊടുത്തിട്ടുണ്ട് ബയോയിൽ. ഓക്കെ, വെപ്പൺ സിസ്റ്റം നോക്കുകയാണെങ്കിൽ അത്യാവശ്യം ഗൺസ് ആറ് ഗൺസ് ഉണ്ട്. യു എം പിക്ക് സ്കിന്നില്ല ഗൈസ്, പാവം. ഓക്കെ, അപ്പോൾ വിഷ് ലിസ്റ്റിൽ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നോക്കുകയാണെങ്കിൽ വെപ്പൺസ് അല്ല ഓരോ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം ഗെയിമിങ് കാര്യങ്ങളൊക്കെ കുറച്ചുണ്ട്. സി എസിൽ രണ്ട് ഹീറോയ്ക്കുമ്പോഴുണ്ട്, ബി ആറിൽ ഒന്നാണെന്ന് തോന്നുന്നു, അറിയില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ലിസ്റ്റിലെ ലാസ്റ്റ് പ്ലെയറിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ലിസ്റ്റിലെ ലാസ്റ്റ് പ്ലെയർ I D നോക്കുകയാണെങ്കിൽ ഈ ഒരു I D ആണ്. അപ്പോൾ ഇതും പറയണ്ടല്ലോ, നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തപ്പോൾ നമ്മളെടുത്ത് ഇൻസ്പെക്ട് ചെയ്തതാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു I D നോക്കുകയാണെങ്കിൽ ഇതാണ് ഈ ഒരു player I D. P Z പ്രഡ പ്രഡ predator എന്നാണ് ഈ ഒരു അക്കൗണ്ട് പേര്. ഓക്കെ, അപ്പോൾ നോക്കുവാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു അക്കൗണ്ടാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ് ഇട്ടിട്ടുള്ളത്.
പിന്നെ എഴുപത് ലെവലുണ്ട്. സി എസ് എലൈറ്റ് ഹീറോയ്ക്കാണ്, ബി ആറിൽ ഹീറോയ്ക്കാണ്. സി എസിൽ ഇരുപത്തിനാല് ഹീറോയ്ക്ക് നമ്മളുണ്ട്, ഇരുപത്തി ആ ഇരുപത്തിനാല്. ബി ആറിൽ പതിനേഴ്, ആ പതിനേഴ് ഹീറോയ്ക്ക് നമ്മളുണ്ട്. Palakkad M one nine one seven ഉണ്ട്. ഓക്കെ ഓക്കെ അപ്പോൾ നമുക്ക് രണ്ട് ഇവോ കാണാം, എം എയ്റ്റിയും എ നയൻറ്റി ഫോർ ഇവോ ഉണ്ട്. ബാക്കിയൊക്കെ അത്യാവശ്യം നല്ല ഗൺ സ്കിൻസും കാര്യങ്ങളൊക്കെയാണ്. ബട്ടർഫ്ലൈ ഡബ്ല്യു ഒക്കെ ഉണ്ട്. ഓക്കെ, വിഷ് ലിസ്റ്റിലും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഇങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട്. ഫറീസി ഉണ്ട് ഗൈസ്. ഞാൻ ഇപ്പോൾ എടുത്ത എല്ലാ അക്കൗണ്ടിലും മൂന്ന് അക്കൗണ്ടിലും കണ്ട് ഫറീസിന്റെ കണ്ട് വിഷ് ലിസ്റ്റിലുണ്ട്. ഓക്കെ, പ്രൈം ത്രീ ആണ് ഗൈസ് ഈ അക്കൗണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്കിനും ഷെയർ ചെയ്യാനും മറക്കല്ല്. ഓക്കെ, അപ്പോൾ എന്റെ വീഡിയോ ഇത്രയുള്ളൂ. നിങ്ങൾ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തിട്ട് മാത്രം നിങ്ങളുടെ I D ഇടാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ.